നമസ്കാരം. നമ്മളിന്നൊരു പുതിയ വീഡിയോയിലേക്ക് കടക്കുകയാണ്. ഇന്നത്തെ വിഷയം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നമ്മുടെ കേരളത്തിനെ മുഴുവൻ കണ്ണീരാഴ്ത്തിക്കൊണ്ട് നമ്മുടെ അഞ്ച് ഡോക്ടർമാരാണ് മരണമടഞ്ഞത്. രണ്ട് പേരിപ്പോൾ മരണത്തോട് മല്ലടിച്ചുകൊണ്ടിരിക്കുക. അപ്പോൾ നമുക്കിതിൽ പറയാനുള്ളത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നമ്മൾക്ക് നമ്മുടെ ദൈവത്തിൻ്റെ പുസ്തകത്തിൽ നമ്മുടെ പേര് എപ്പോൾ വെട്ടാൻ നിശ്ചയിച്ചോ അതപ്പോൾ വെട്ടിയിരിക്കും. അല്ലാണ്ട് ഇതിനെ ആ കുട്ടികൾ ഒരുപാട് സ്പീഡിൽ വണ്ടി ഓടിച്ചുവെന്നോ, അല്ലെങ്കിൽ ആ വണ്ടി മഴയുണ്ടായിരുന്നോ, അല്ലെങ്കിൽ ഒരു വണ്ടീനെ ഓവർടേക്ക് ചെയ്തെന്നോ, അല്ലെങ്കിൽ ട്രാൻസ്പോർട്ട് ബസ്സുമ്പോൾ ചെന്ന് ഇടിച്ചത് അവർക്ക് അത്യാവശ്യമായിട്ട് സിനിമ കാണാൻ പോകണ നേരത്തെ അത്യാവശ്യം സ്പീഡ് കൂടുതലാണെന്നോ, ഇതൊന്നും ന്യായീകരണമല്ല. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നമ്മൾക്ക് സമയമായി, നമ്മുടെ സമയമായ നമ്മളിവിടുന്ന് പോകും. ഒരു ഇല പോലും ദൈവം അറിയാണ്ട് പൊഴിയുന്നില്ല എന്ന് പറയണത്. ഒരു ഉറുമ്പ് പോലും ദൈവം അറിയാണ്ട് മരിക്കുന്നില്ല. അങ്ങനെയുള്ള ഒരു സ്ഥലത്ത് ഇങ്ങനൊരു സംഭവം നടക്കുമ്പോൾ ഒരിക്കലും അത് ആ കുട്ടികളുടെ കുറ്റമോ, അല്ലെങ്കിൽ വണ്ടിയുടെ കുറ്റമോ, അല്ലെങ്കിൽ മഴയുടെ കുറ്റമോ, അല്ലെങ്കിൽ ബസ്സിൻ്റെ കുറ്റമോ ഒന്നിനും കുറ്റം ചാരണ്ട. കാരണം എന്താണ്? അവർക്ക് അരികെത്തി. അവർ എത്രയോ കാലം ജീവിച്ചിരിക്കേണ്ടതാണ്, എത്രയോ ആൾക്കാരെ രോഗികളെ ചികിത്സിക്കേണ്ട കുട്ടികളാണ് അവർ. അവരെ കുടുംബത്തിൽ പോയി, അവരെ കുടുംബത്തിലെ ഓരോ കുടുംബത്തിലും ദുഃഖത്തിൽ നമുക്ക് പങ്കുചേരുക. അല്ലാണ്ട് എന്ത് ചെയ്യുക? അവരാദ്യം തന്നെ ഒന്ന് ആലോചിക്കുക, ദൈവം അറിയാണ്ട് ഒരു മരണം അവിടെ നടക്കുന്നില്ല. ശിവനറിയാണ്ട് മരണമില്ല എന്ന് പറഞ്ഞ പോലെ ദൈവം അറിയാണ്ട് ഇവിടെ മരണം നടക്കുന്നില്ല. അത് ആരുടെയും കുറ്റമല്ല, ആ കുട്ടികളുടെയും കുറ്റമല്ല, മഴയുടെയും കുറ്റമല്ല, ഓവർടേക്ക് ചെയ്തതിൻ്റെയും കുറ്റമല്ല, വണ്ടിയുടെയും കുറ്റമല്ല. നമ്മളൊറ്റ കാര്യം വിചാരിച്ചാൽ മതി, നമ്മുടെ ആയുസ് എപ്പോഴും ഭൂമിയിൽ പറക്കണോ, നമ്മളെപ്പോൾ മരിക്കണോ എന്നൊക്കെ നിശ്ചയിക്കുന്ന ഒരു ശക്തി ഈ പ്രപഞ്ചത്തിലുണ്ട്. ആ ശക്തിയാണ് നമ്മളെ ഈ നയിക്കുന്നതും ഓരോന്ന് ചെയ്യിക്കുന്നതും. നമ്മൾ മനുഷ്യർ എത്രയോ ആൾക്കാരുണ്ട്, അവർക്കൊക്കെ മരിക്കാനായിട്ട് എന്തെങ്കിലും കാരണങ്ങളുണ്ടായിരിക്കും. ഇപ്പം ഞാനായാലും നിങ്ങളായാലും മരിക്കാനൊരു കാരണം ഉണ്ടാവും. ഒന്നില്ലെങ്കിൽ ഒരു പനി വരാം, അല്ലെങ്കിൽ ഒരു ആക്സിഡൻറ്റ് ഉണ്ടാവാം, അല്ലെങ്കിൽ ഒരു രോഗങ്ങൾ വരാം, പല രോഗങ്ങൾ വരാം. ഒരു രോഗമില്ലാണ്ട് മരി മരിക്കില്ലല്ലോ. അപ്പോൾ മനുഷ്യൻ ജനിച്ച പോലെ തന്നെ മനുഷ്യൻ മരിക്കാനും ഓരോ നിമിത്തങ്ങൾ ഈ ഭൂമിയിലുണ്ട്. അത് നമ്മൾ മനസ്സിലാക്കുക. നമ്മളൊക്കെ ഈ ഭൂമിയിൽ വന്നുള്ള ഒരു വിരുന്നാരാണ്. നമുക്കാർക്കും ഈ ഭൂമി സ്വന്തമല്ല. ഇന്നല്ലെങ്കിൽ നാളെ നമ്മൾ പോണു. ആ കുട്ടികളിത്തിരി നേരത്തെ പോയി, നമ്മളതിൻ്റെ പിന്നാലെ പോകുന്നു. നമ്മുടെ ഈ ഭൂമിയിൽ ഇത്രയും കുറേ ഒരു നൂറ് വർഷം ജീവിച്ചിട്ട് എന്ത് പിണ്ണാക്ക് കിട്ടാനാ? ഒന്നുമില്ല.
നമ്മളൊക്കെ നാളത്തെക്കുറിച്ച് ആലോചിച്ച് നമ്മൾ ഇന്ന് വിഷമിക്കുക. നാളത്തെക്കുറിച്ച് ചിന്തിക്കാതെ നമ്മൾ ജീവിച്ചു നോക്കിയേ, നമുക്കെന്നും സന്തോഷമായിട്ടിരിക്കാം. ഇന്നത്തെ കാര്യം മാത്രം നമ്മൾ ചിന്തിക്കുക. നാളെ നമ്മൾ ഉണ്ടാവോ, ഉറക്കമുണർന്ന് എണീക്കുമോ, അല്ലെങ്കിൽ അടുത്തൊരു നിമിഷം എന്ത് സംഭവിക്കും എന്ന് നമുക്ക് ആർക്കും പ്രവചിക്കാൻ കഴിയില്ല. അത് ദൈവത്തിന് മാത്രമേ കഴിയുള്ളൂ. അപ്പോൾ അങ്ങനെ ഇരിക്കുന്ന ഒരു ഭൂമിയിൽ നമ്മൾ ഈ മരണം എന്ന് പറഞ്ഞാൽ അതൊരു അനിവാര്യമാണ്. അതിനെന്തെങ്കിലും ഒരു കാരണം വരും. ഒന്നുമില്ലെങ്കിൽ പാമ്പ് കടിച്ച്, അല്ലെങ്കിൽ വണ്ടി ഇടിച്ച്, അല്ലെങ്കിൽ എന്തെങ്കിലും രോഗം വന്ന് എന്തെങ്കിലും രോഗം വന്ന് നമ്മൾ മരിക്കും. അപ്പോൾ ആ കുട്ടികൾക്കുള്ള ആയുസ് ഭൂമിയിൽ ഇത്രയേ ഉള്ളോ, അത് ദൈവം അത്രേ വെച്ചിട്ടുള്ളോ, അതിനപ്പുറത്തേക്ക് ഇല്ല. അപ്പോൾ അതുകൊണ്ട് അത് നമ്മൾ ഉൾക്കൊള്ളുക. ആ വിഷമത്തിലെ ആ കുടുംബങ്ങളുടെ വിഷമം എന്ന് പറഞ്ഞാൽ ഒരിക്കലും, ഇനിയിപ്പോൾ എല്ലാവരും പറയും പത്ത് ദിവസം കഴിഞ്ഞാൽ മറക്കുമെന്ന് പറയും. പക്ഷെ ആ കുട്ടികളുടെ വീട്ടിലെ ആ ദുഃഖം പത്തല്ല, ഒരു കൊല്ലമല്ല, പത്ത് കൊല്ലം കഴിഞ്ഞാലേ അത് മറക്കില്ല. അത്രയും വലിയ ദുഃഖമാണ്. ആ ദുഃഖം നമുക്ക് ആർക്കും ആശ്വസിപ്പിക്കാനോ അല്ലെങ്കിൽ എന്തെങ്കിലും ചെയ്യാനോ ഒന്നും കഴിയാത്തൊരു ദുഃഖം അത്. എന്താ ചെയ്യുക? അവരോട് നിങ്ങൾ ആ കുടുംബങ്ങളോട് നമുക്ക് പറയാനുള്ളത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇതെല്ലാം ദൈവത്തിൻ്റെ വിധിയാണ്. ദൈവത്തിൻ്റെ ഓരോ നിമിത്തങ്ങൾ നമ്മൾ അംഗീകരിക്കുക. നമ്മളല്ല നമ്മളെ നയിച്ചുകൊണ്ടിരിക്കുന്നത്. നമ്മളെ നയിച്ചുകൊണ്ടിരിക്കുന്നത് പകുതി മാത്രമേ നമ്മളെ നയിക്കുന്നുള്ളൂ. പകുതി നമ്മളെ മുന്നോട്ട് കൊണ്ടുപോകുന്നത് ദൈവമാണ്. അതൊരു ശക്തിയാണ്, അതിനാരും കണ്ടിട്ടില്ല. ആ ശക്തിക്ക് നമ്മളെല്ലാവരും കീഴ്പ്പെടണം. എത്ര അഹങ്കാരിയായാലും എത്ര കുശുമ്പനായാലും എത്ര കോടീശ്വരനായാലും അവരെല്ലാവരും ഒരു ദിവസം ഒരു മരണത്തിന് അടിമപ്പെട്ടിരിക്കുന്നു. അതിന് ഞാനൊരു കാരണം പറയാം. നമ്മൾ ജീവിച്ചിരിക്കുമ്പോൾ നല്ലത് ചെയ്യുക, നല്ല പ്രവർത്തികൾ ചെയ്യുക, പത്ത് രൂപ സംഭാവന കൊടുക്കുക, ഇല്ലാത്തവന് കൊടുക്കുക. നമ്മുടെ കയ്യിൽ അഞ്ച് രൂപയെങ്കിൽ നമ്മൾ ഒരു രൂപയെങ്കിലും കൊടുക്കുക. അങ്ങനെ നമ്മൾ ജീവിക്കുക. അതിനുവേണ്ടി ഞാൻ ഒരു ഒരു ഉദാഹരണം പറയാം. കോടീശ്വരനാണ്, കോടികൾ സമ്പാദിച്ചു. കോടികൾ സമ്പാദിച്ച് അദ്ദേഹം മരിച്ചു. മരിച്ചപ്പോൾ അദ്ദേഹം ശരിക്കും ചെന്ന് കഴിഞ്ഞാൽ ആ മരിച്ച സ്ഥലത്ത് ചെന്നപ്പോൾ അവിടെ സ്വർഗവാതിലും നരകവാതിലും ഉണ്ട്. രണ്ട് വാതിലും തുറന്നിട്ടില്ല. അപ്പോൾ ആൾ സ്വർഗവാതിലിൻ്റെ അവിടെ ചെന്ന് നിൽക്കുക. കോടീശ്വരനാണല്ലോ, എനിക്ക് സ്വർഗവാതിൽ കിട്ടുമെന്ന് പറഞ്ഞിട്ട് സ്വർഗത്തിൻ്റെ വാതിൽക്കൽ വന്ന് നിൽക്കുക. അപ്പോൾ സ്വർഗവാതിലും തുറക്കുന്നില്ല, നരകവാതിലും തുറക്കുന്നില്ല. കൊണ്ട് ചെന്ന കാലനാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവിടെ നിർത്തിയിരിക്കുന്നു. കുറച്ച് കഴിഞ്ഞപ്പോൾ കാലനോട് ചോദിച്ചു, എന്താ സ്വർഗവാതിൽ തുറക്കാത്ത, നിങ്ങൾ വെയിറ്റ് ചെയ്യൂ, ചിത്രഗുപ്തൻ വരാനുണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ പുസ്തകം കൊണ്ട് ചിത്രഗുപ്തൻ വന്നു. നമ്മൾ ഭൂമിയിൽ ചെയ്ത എല്ലാ തെറ്റുകളും കൊള്ളരുതായ്മകളും എല്ലാം, ആരെ ദ്രോഹിച്ചോ ആരെ കൊന്നോ കൊല വിളിച്ചോ എല്ലാം അതിൽ പുസ്തകത്തിൽ നമ്മുടെ എഴുതി വെച്ചിട്ടുണ്ട്. എന്നിട്ട് ആ പുസ്തകം തുറന്നു നോക്കിയിട്ട് പറഞ്ഞു, നിങ്ങൾ, ചിത്രഗുപ്തൻ ചോദിച്ചു ഈ കോടീശ്വരനോട്, നിങ്ങൾ ഏതെങ്കിലും സാധുക്കൾക്ക് സഹായിക്കുകയോ വേറെ എന്തെങ്കിലുമൊക്കെ ചെയ്തിട്ടുണ്ടോ എന്ന് ചോദിച്ചു. ഒന്ന് ആലോചിച്ച് നോക്കാൻ പറഞ്ഞു. അപ്പോൾ ഈ കോടീശ്വരൻ നിന്ന് ആലോചിച്ച് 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 ആൾക്ക് ഒന്നും പിടികിട്ടുന്നില്ല. ലാസ്റ്റ് പറഞ്ഞു, ഞാനൊരു ഒരു തള്ളയ്ക്ക് പത്ത് രൂപ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു പയ്യൻ വന്നിട്ട് ചായ കുടിക്കാൻ കാശ് ചോദിച്ചപ്പോൾ ഞാൻ ഒരു അഞ്ച് രൂപ കൊടുത്തിട്ടുണ്ട്. പിന്നെയോ പിന്നെ ഞാൻ ലക്ഷങ്ങൾ കോടി ലക്ഷങ്ങൾ രൂപ ഞാൻ പല അമ്പലങ്ങൾക്ക് കൊടുത്തിട്ടുണ്ട്, പള്ളികൾക്ക് കൊടുത്തിട്ടുണ്ട്, മുസ്ലിം പള്ളികൾക്ക് കൊടുത്തിട്ടുണ്ട്, പള്ളി പണിത് കൊടുത്തിട്ടുണ്ട്, അമ്പലത്തിൽ ഞാൻ സ്വർണ്ണ വിഗ്രഹം കൊടുത്തിട്ടുണ്ട്, സ്വർണ്ണ താലം കൊടുത്തിട്ടുണ്ട്, അതുപോലെ തന്നെ ആനേനെ കൊടുത്തിട്ടുണ്ട്. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ഞാൻ അമ്പലത്തിലേക്ക് ചെയ്തിട്ടുണ്ട്. അപ്പം അത്രയും പെട്ടെന്ന് സ്വർഗവാതിലാണ് തുറന്നാൽ എനിക്കങ്ങട് കടക്കാം. ശരി, ഇത്രയും കാര്യങ്ങൾ ഞാൻ പോയി ദൈവത്തിനെ അറിയിക്കട്ടെ, നിങ്ങളവിടെ വെയിറ്റ് ചെയ്യാൻ പറഞ്ഞു. അങ്ങനെ ചിത്രഗുപ്തൻ പോയിട്ട് ഒരു കോടീശ്വരൻ വന്നിട്ടുണ്ട്. ആ കോടീശ്വരൻ ഇന്ന പോലേക്കിന് പറഞ്ഞെന്നുള്ളതെല്ലാം ദൈവത്തിനോട് പറഞ്ഞു. അപ്പോൾ ദൈവം എന്താണെന്ന് വെച്ചാൽ ഒരു പതിനഞ്ച് രൂപ എടുത്ത് കൊടുത്തു. ഇതുകൊണ്ട് അദ്ദേഹത്തിന് കൊടുക്കാൻ പറഞ്ഞു. ഈ പതിനഞ്ച് രൂപ കൊണ്ട് ഇദ്ദേഹത്തിന് കൊടുത്തു. എന്നിട്ട് പറഞ്ഞു, നിങ്ങൾ ഈ പറഞ്ഞതിൽ ദൈവത്തിനാകെ ബോധിച്ചത് ഒരു പതിനഞ്ച് രൂപ കൊടുത്തിട്ടുണ്ട്. ആ പതിനഞ്ച് രൂപ അദ്ദേഹത്തെ പിടിച്ചോ, എന്നിട്ട് നിങ്ങളെ നരകത്തിലേക്ക് തള്ളാനാണ് ദൈവം പറഞ്ഞു കൊടുക്കുന്നത് പറഞ്ഞു. അപ്പോൾ ചോദിച്ചു, എന്താ നിങ്ങൾ ഈ പറയുന്നത്? ഞാനപ്പോൾ ഈ സംഭാവന കൊടുത്ത ലക്ഷങ്ങളും കോടികളൊക്കെ എവിടെ പോയി? അമ്പലങ്ങളിലേക്ക് കൊടുത്ത അമ്പലങ്ങളിലേക്ക് എന്ത് കൊടുത്താലും അതൊന്നും ഇവിടെ രേഖയിൽ വരില്ല. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ദൈവത്തിന് എന്തിനാ കാശ്? ദൈവത്തിന് കൈമണി അടിച്ചു കഴിഞ്ഞാൽ കാശ് കിട്ടുമോ? കാശ് വേണോ? നിങ്ങൾ ആ അമ്പലത്തിൽ കൊടുത്ത കാശ് നിങ്ങളിതുപോലെ സാധുക്കൾക്ക് ചോറ് മേടിച്ചു കൊടുക്കുകയോ ഭക്ഷണം മേടിച്ചു കൊടുക്കുകയോ അവരെ സഹായിക്കുകയോ ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്കിന്ന് സ്വർഗ്ഗവാതിൽ തുറന്നു കിട്ടിയാനെ. അമ്പലത്തിൽ നിങ്ങൾ സ്വർണ്ണ വിഗ്രഹം കൊടുത്തോ കോടികൾ കൊടുത്തോ ലക്ഷങ്ങൾ കൊടുത്തോ ആനേനെ കൊടുത്തോ അതൊന്നും ഇവിടെ രേഖയിൽ വരുന്നില്ല. ആ പൈസയൊക്കെ എവിടെ ചെന്ന് ചേരുന്നത് നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്ക്. കാശുള്ളവൻ്റെ കയ്യിലാണ് പൈസയൊക്കെ ചെന്ന് ചെല്ലണത്. അമ്പലത്തിലേക്ക് കാശ് കൊടുത്താൽ അത് ഗവൺമെൻറ്റിൻ്റെ കയ്യിൽ ചെന്ന് വരും. ഗവൺമെൻറ് കയ്യിൽ വന്നു കഴിഞ്ഞാൽ പല രീതിയിലും ആ പൈസ പങ്കിട്ട് പോകുന്നു. സാധുക്കളുടെ കയ്യിലെത്താൻ ഇത്തിരി ബുദ്ധിമുട്ടാണ്. അതുപോലെ നിങ്ങൾ പള്ളിയിൽ പണം കൊടുത്തു എന്ന് പറഞ്ഞാൽ പള്ളി ദൈവത്തിന് എന്തിനാ അമ്പലം പള്ളിയൊക്കെ? അവിടെ ഒരു ആവശ്യമില്ല. ദൈവത്തിന് ഒരിക്കലും കൈക്കൂലി മേടിക്കാനല്ല ദൈവം ഇരിക്കുന്നത്. കൈക്കൂലി മേടിച്ചുകൊണ്ട് നിങ്ങളുടെ സ്വർഗത്തിലേക്ക് തള്ളൂല്ല. അപ്പം അതുകൊണ്ട് നിങ്ങൾ ജീവിച്ചിരിക്കുന്ന കാലത്ത് പുണ്യപ്രവർത്തികൾ ചെയ്താൽ അതിനാണ് നമ്മളിവിടെ ഈ സ്വർഗവാതിൽ തുറക്കുള്ളൂ. നിങ്ങൾക്ക് പതിനഞ്ച് രൂപ നിങ്ങൾ ചിലവാക്കിയിട്ടുണ്ട്. ആ പതിനഞ്ച് രൂപ ദൈവം തന്നിട്ടുണ്ട്. കടക്ക്, നരകത്തിൻ്റെ ഉള്ളിലേക്ക് കടക്കുന്ന പറഞ്ഞാൽ നരകത്തിൻ്റെ വാതിൽ തുറന്ന് ആ കോടീശ്വരനെ അങ്ങോട്ട് തള്ളിയിട്ടു. അതാണ് നമ്മൾ പറയണത്. നമ്മൾ ജീവിച്ചിരിക്കുന്ന കാലത്ത് നല്ലത് ചെയ്യുക. നമ്മൾ ഒരു ഒരു നേരത്തെ ഭക്ഷണം ആർക്കെങ്കിലും മേടിച്ചു കൊടുക്കുക. നമ്മുടെ കയ്യിലുള്ളതനുസരിച്ച് പാവങ്ങളെ സഹായിക്കുക. അത് മാത്രമാണ് നമ്മൾ മരിക്കുമ്പോൾ നമുക്ക് ബാക്കിയുണ്ടാവുള്ളൂ. അപ്പോൾ ആ മരിച്ച അഞ്ച് മക്കൾക്കും അവരുടെ ആത്മാവിന് നിത്യശാന്തി നേർന്നുകൊണ്ട് അവരുടെ കുടുംബങ്ങൾക്ക് ആ കുട്ടികൾ പോയതിൻ്റെ ആ ധൈര്യം, ആ ഒരു ആത്മധൈര്യം വീണ്ടെടുക്കാനുള്ള എല്ലാവിധ ശക്തിയും കിട്ടട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ആ വീ ആ വീട്ടുകാരുടെ ദുഃഖത്തിൽ ഞാൻ പങ്കെടുത്തുകൊണ്ട് അവർക്കെല്ലാ ശക്തിയും ആ മകൻ പോയ മക്ക അച്ഛനമ്മയ്ക്കും എല്ലാ ദുഃഖങ്ങളും മറക്കാൻ വേണ്ടി നമ്മൾ കൂടി നമ്മൾക്ക് ശരിക്കും പറഞ്ഞാൽ അത് കേട്ടപ്പോൾ നമുക്ക് ഒരുപാട് വിഷമായി, ഒരുപാട് വിഷമായി ഇതിങ്ങനൊരു ആക്സിഡൻറ്റ് കേട്ടപ്പോൾ. ഇനിയെങ്കിലും നിങ്ങളെല്ലാവരും ശ്രദ്ധിക്കുക, വണ്ടി ഓടിക്കുമ്പോൾ ഒരുപാട് ശ്രദ്ധിക്കുക. നമുക്കൊരു സ്ഥലത്തേക്ക് പോകാന്നുണ്ടെങ്കിൽ ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞ് അവിടെ ചെന്നാലും നമുക്കൊന്നും സംഭവിക്കില്ല.
അതേപോലെ തന്നെ നമ്മൾ ഈ വണ്ടി ഓടിക്കുമ്പോൾ നമ്മൾക്കൊരു വണ്ടി ചവിട്ടിയാൽ കിട്ടും എന്നുള്ളൊരു സ്പീഡുണ്ട്. അത് എത്ര? നാൽപ്പത് കിലോമീറ്റർ, അമ്പത് കിലോമീറ്റർ, അറുപത് കിലോമീറ്റർ. അറുപത് കിലോമീറ്ററിന് മേലെ എത്ര നല്ല റോഡായാലും വണ്ടി ഓടിക്കാൻ പാടില്ല. പല അപകടങ്ങളും വരുമ്പോൾ നമുക്ക് ബ്രേക്ക് ചവിട്ടാൻ പറ്റില്ല, നമ്മൾ പകച്ചു പോകും. അപ്പോൾ അതുകൊണ്ട് എല്ലാം നിമിത്തമാണ്, നമ്മളിതിനൊന്നും പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. എല്ലാവരും ശ്രദ്ധിക്കുക. മൊബൈൽ ഉപയോഗിക്കുക, വണ്ടി ഡ്രൈവ് ചെയ്യുമ്പോൾ ഒരു കാരണവശാലും മൊബൈൽ ഉപയോഗിക്കരുത്. അതുപോലെ ടൂ വീലർ ഓടിക്കുന്നവർ നിർബന്ധമായിട്ടും ഹെൽമെറ്റ് വെച്ചിരിക്കണം. ഒരു കാരണവശാലും മൊബൈലിൽ ഹെൽമെറ്റ് വെച്ചിട്ട് വണ്ടി ഓടിക്കുമ്പോൾ മൊബൈലിൽ സംസാരിക്കാൻ പാടില്ല. ഏത് കാറിൽ പോയാലും ഒരു വന്ന അതിൽ സ്പീക്കർ ഉണ്ടായിരിക്കാം, നിങ്ങൾക്ക് നിങ്ങൾക്ക് ഫോൺ എടുക്കണ്ട, അതിൻ്റെ ബ്ലൂടൂത്തിൽ നിങ്ങൾക്ക് ശബ്ദങ്ങൾ കേൾക്കാം. പക്ഷെ എന്നിരുന്നാലും വണ്ടി സൈഡ് ഒതുക്കി നിങ്ങൾ അവിടെ ഇരുന്ന് സംസാരിക്കുക, എന്നിട്ട് നമുക്ക് ചെല്ലേണ്ടടുത്ത് ചെല്ലാം. കാരണം നിങ്ങളുടെ ഒരു വണ്ടി ഇടിച്ചിട്ട് ഒരു നിരപരാധിയാവും ചിലപ്പോൾ മരിക്കുക. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ ചെല്ലണോടത്ത് നിങ്ങൾ രണ്ട് മിനിറ്റോ അഞ്ച് മിനിറ്റോ അരമണിക്കൂർ വൈകിയാൽ ഇത്രയേ ഉള്ളൂ. ഒരു ജീവൻ കൊടുക്കാൻ നമുക്ക് ആർക്കും കഴിയില്ല. മരണത്തിനെ തടുത്ത് നിർത്താൻ ആർക്കും കഴിയില്ല. പക്ഷെ ശ്രമിച്ചാൽ, നമ്മളൊന്ന് ബുദ്ധി ഉപയോഗിച്ചാൽ, നമ്മളൊന്ന് ഒരു നിമിഷ നേരത്തെ ലാഭത്തിന് വേണ്ടി നമ്മളൊന്ന് ഒരു ബ്രേക്ക് ചവിട്ടേണ്ട ഒരു മിനിറ്റ് മതി. അതിനുവേണ്ടി നമ്മളെല്ലാവരും പ്രയത്നിക്കുക. ഇപ്പോഴും വണ്ടി ഓടിക്കുന്നവർ ഒരു ബെല്ലും ബ്രേക്കില്ലാണ്ട് വണ്ടി ഓടിക്കരുത്. ബസ് ഓടിക്കുന്നവർക്ക് ഒരു കാരണവശാലും ചെറിയ വണ്ടികളെ കണ്ടുകൂടാ. അപ്പോൾ അതുകൊണ്ട് നിങ്ങളെല്ലാവരും സൂക്ഷിക്കുക, അപകടങ്ങൾ ഒഴിവാക്കുക. ഒരാൾ പോയ ഒരു കുടുംബമാണ് അതിനെ കുറ്റി വിഷമിപ്പിക്കുന്നത്. അപ്പോൾ ആ കുടുംബത്തിനോട് എല്ലാവിധ നമ്മുടെ എല്ലാവിധ വിഷമങ്ങളും ദുഃഖങ്ങളും അറിയിച്ചുകൊണ്ട് ഈ വീഡിയോ ഇവിടെ നിർത്തുന്നു. അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. അതുവരെ നിങ്ങൾക്കെല്ലാവർക്കും നന്ദി, നമസ്കാരം.